വോട്ട് ചെയ്യാൻ മൂന്ന് വോട്ടും ചെയ്യണം, യു ഡി എഫിന് അനുകൂലമായി ചെയ്യണം എന്ന് പറയാൻ ഈ കാണുന്ന നേതാക്കന്മാരും സ്ഥാനാർത്ഥികളും നാളെയും മറ്റന്നാളും ഉപയോഗപ്പെടുത്തണം. അങ്ങനെ പതിനൊന്നാം തീയതി രാവിലെ ഏഴ് മണിക്ക് പോളിംഗ് ആരംഭിച്ചാൽ വൈകുന്നേരം അഞ്ചു മണിയാകുമ്പോഴേക്ക് നമ്മുടെ വാർഡിലുള്ള മുഴുവൻ വോട്ടർമാരെയും പോൾ ചെയ്യിക്കണം. ഇത് പാർലമെന്റ് ഇലക്ഷൻ അല്ല, ഇത് അസംബ്ലി ഇലക്ഷൻ അല്ല. നമുക്കുള്ളത് ആയിരം വോട്ട് മാത്രമാണ്. ആയിരമോ ആയിരത്തി ഒരുന്നൂറോ വോട്ട് മാത്രമാണ് ഒരു വാർഡിൽ എണ്ണാനുണ്ടാകുക. അത് മൂന്നും നാലും സ്ഥാനാർത്ഥികൾക്ക് വീതം വെക്കുമ്പോ അഞ്ഞൂറ് അറുന്നൂറ് വോട്ട് കിട്ടുന്നവരാണ് ജയിക്കുന്നത്. വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, വളരെ പ്രസക്തിയുള്ള കാര്യമാണ്. ഒരു വോട്ടും പ്രസക്തമാണ്. അതുകൊണ്ട് മുഴുവൻ വോട്ടും യു ഡി എഫിന് അനുകൂലമായി ചെയ്യിക്കാൻ നമ്മളൊക്കെ പ്രവർത്തിക്കണം. എന്നിട്ട് പന്ത്രണ്ടാം തീയതി നമുക്ക് വിശ്രമിക്കാം. പതിമൂന്നാം തീയതി വോട്ടെണ്ണുമ്പോ എട്ട് മണി കഴിഞ്ഞാൽ കരുവാരക്കുണ്ടിൽ ഇങ്ങനെ ഫലം യു ഡി എഫിന് അനുകൂലമായി വരണം. അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഒരൊറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ മുപ്പത്തഞ്ച് കൊല്ലമായി കരുവാരക്കുണ്ടിലെ രാഷ്ട്രീയ രംഗത്ത് യു ഡി എഫില് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ പോലും സി പി എം നാലര ലക്ഷത്തിന് ജയിക്കുന്ന പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമ്പോ കരുവാരക്കുണ്ടിൽ സി പി എം പ്രകടനം നടത്തിയിരുന്നു, റാലി നടത്തിയിരുന്നു. ഈ പ്രധാനപ്പെട്ട പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പത്ത് കൊല്ലമായി കേരളം ഭരിക്കുന്ന പിണറായിയുടെ ഗവൺമെന്റ്, അഞ്ചു കൊല്ലമായി പഞ്ചായത്ത് ഭരിക്കുന്ന സി പി എമ്മിന്റെ ഭരണസമിതി, ഇത് രണ്ടുമുണ്ടായിട്ട് അവരുടെ കൊടിയും ബോർഡും പുറത്തു വെക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് സി പി എം നാശായി പോയിരിക്കുന്നു കരുവാരക്കുണ്ടിൽ എന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ അവർ ചെയ്യുന്ന ചില പ്രവർത്തികളുണ്ട്, നിങ്ങൾ മനസ്സിലാക്കണം. അവർ നല്ലവണ്ണം പണമുണ്ടാക്കി വെച്ചിട്ടുണ്ട് കഴിഞ്ഞ അഞ്ചു കൊല്ലം കൊണ്ട്. ആ പണം ഉപയോഗപ്പെടുത്തി വോട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതുപോലെ പലവിധ കുപ്രചരണങ്ങളും നടത്തുന്നുണ്ട്. അതിനെയൊക്കെ മറികടക്കാൻ യു ഡി എഫിന്റെ പ്രവർത്തകർ നാളെയും മറ്റന്നാളും പരിശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് യു ഡി എഫിന്റെ ഇരുപത്തിനാല് വാർഡ് സ്ഥാനാർത്ഥികൾക്കും മൂന്ന് ബ്ലോക്ക് സ്ഥാനാർത്ഥിക്കും ജില്ലാ സ്ഥാനാർത്ഥിക്കും അവരുടെ ചിഹ്നങ്ങളിൽ വോട്ട് ചെയ്യണം. കോണിയിലും കൈപ്പത്തിയിലുമാണ് നമ്മൾ മത്സരിക്കുന്നത്. മഞ്ഞൾപ്പാറയിൽ നമ്മുടെ ചിഹ്നം ബക്കറ്റാണ്, കക്കറയിൽ നമ്മുടെ ചിഹ്നം പൈനാപ്പിളാണ്. അത് രണ്ടും കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ വാർഡിലും ബ്ലോക്കിലും ജില്ലയിലും നമ്മൾ മത്സരിക്കുന്നത് കോണിയിലും കൈപ്പത്തിയിലുമാണ്. കോണിയും കൈപ്പത്തിയും ഒരു വാർഡിൽ ബക്കറ്റും ഒരു വാർഡിൽ പൈനാപ്പിളുമാണ് നമ്മുടെ ചിഹ്നം. ആ ചിഹ്നത്തിൽ സാധുക്കളായ നമ്മുടെ നാട്ടുകാരായ കരുവാരക്കുണ്ടിന്റെ വികസനം ആഗ്രഹിക്കുന്ന, കരുവാരക്കുണ്ട് യു ഡി എഫ് തിരിച്ചു വരണം എന്നാഗ്രഹിക്കുന്ന ആളുകളുടെ വോട്ടുകൾ മുഴുവൻ രേഖപ്പെടുത്തിക്കാൻ നിങ്ങൾ വിശ്രമമില്ലാതെ പരിശ്രമിക്കണം. അപ്പൊ പതിമൂന്നാം തീയതി വോട്ടെണ്ണി ഫലം പ്രഖ്യാപിച്ച് യു ഡി എഫിൽ ഞങ്ങളൊക്കെ ജയിച്ച് പഞ്ചായത്തിൽ അധികാരത്തിൽ വന്നാൽ അഞ്ചു കൊല്ലം നിങ്ങൾക്ക് വിശ്രമിക്കാം, ബാക്കി പണി ഞങ്ങൾ എടുത്തു കൊള്ളാമെന്ന് നിങ്ങൾക്ക് ഞങ്ങൾ വാക്ക് തരികയാണ്. അതുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. എല്ലാവരും ഫീൽഡിലേക്ക് പോകണം, വാർഡിലേക്ക് പോകണം, പ്രവർത്തിക്കണം. യു ഡി എഫിനെ പഞ്ചായത്തിലും ജില്ലയിലും ബ്ലോക്കിലും അധികാരത്തിലെത്തിക്കാൻ വേണ്ട എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ റാലിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ച് ഇത് സംഘടിപ്പിച്ച പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ കമ്മിറ്റിക്കും ചെയർമാൻ വിജയനും കൺവീനർ മുഹമ്മദ് അലിക്കും പ്രത്യേകം ഞങ്ങളുടെ സ്ഥാനാർത്ഥികളുടെയൊക്കെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് യു ഡി എഫ്.